ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു വർഷത്തിന്റെ കാത്തിരിപ്പിന് ശേഷം ചാനൽ മോണിറ്റൈസ്ഡ് ആയി. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് ചാനൽ മോണിറ്റൈസ്ഡ് ആയത്. സ്പെഷ്യൽ thanks to എന്റെ റെഗുലർ വ്യൂവേഴ്സ്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ വിചാരിച്ചത് ചാനൽ പുതുതായിട്ട് തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ ഇപ്പം ചാനൽ സ്റ്റാർട്ട് ചെയ്ത പുതിയ യൂട്യൂബേഴ്സിനും വേണ്ടി കുറച്ച് ഗൈഡൻസ് എന്ന് പറയാൻ അത്ര വലിയ യൂട്യൂബറൊന്നും ആയിട്ടില്ല ഞാൻ, എന്നാലും കുറച്ച് ടിപ്സ് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു ചാനൽ തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചാനലാണ് തുടങ്ങുക എന്നുള്ളതാണ്. കുക്കിങ് അല്ലെങ്കിൽ movie review, vlogging, travel vlog, അങ്ങനെ ആ ഒരു നല്ല ബോധ്യം, നമ്മൾ എന്ത് ചാനലാണ് തുടങ്ങുക എന്നുള്ളതിനുള്ള നല്ല ബോധ്യം നമുക്ക് വേണം. അല്ലാതെ ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ഏതിലേക്കെങ്കിലും തിരിയാമെന്ന് വിചാരിച്ചിട്ട് നിന്നാൽ അത് നിങ്ങൾക്ക് നന്നായിട്ട് ബാധിക്കും, ചാനലിനെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, നിങ്ങൾ എന്ത് ചാനലാണ് തുടങ്ങുക എന്നുള്ളതിനുള്ള നല്ല ബോധ്യം വേണം. രണ്ടാമതായിട്ട് വേണ്ടത് കൺസിസ്റ്റൻസി. നിങ്ങൾ ചാനൽ തുടങ്ങുന്നതിന്റെ മുന്നേ എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 10 ഷോർട്സും ഒരു 2 ലോങ് വീഡിയോയും ആദ്യം തന്നെ ഷൂട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ചാനൽ തുടങ്ങുക എന്നുള്ളതാണ് രണ്ടാമത്തെ എന്റെ ഒരു ടിപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 10 ഷോർട്സ് ഇട്ട് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അടുത്ത കണ്ടൻറ്റിന് ക്ഷാമം വരില്ല. അതിനുള്ളിൽ നിങ്ങൾക്കൊരു 10 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേറെ കണ്ടൻറ്റ് തപ്പിയെടുത്ത് ഉണ്ടാക്കാം. അതേപോലെ തന്നെ ലോങ് വീഡിയോൻ്റെ കാര്യമാണെങ്കിൽ 2 വീഡിയോ വീക്കിലി 2 വീഡിയോ ഒക്കെ വെച്ചിടാം. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ചാനൽ തുടങ്ങുമ്പോൾ ഇത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ആവശ്യമാവുമ്പോൾ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ചോദിച്ചു തന്നെ നമ്മളെ ഫ്രണ്ട്സ്, ഫാമിലി, അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ്, ഇൻസ്റ്റാഗ്രാം അതൊക്കെ ഉപയോഗിച്ച് അത് നല്ല യൂട്ടിലൈസ് ചെയ്തിട്ട് സബ്സ്ക്രൈബേഴ്സിനെ, മിനിമം സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കൂട്ടുക. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ താനെ വന്നോളും. ആദ്യം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സബ്സ്ക്രൈബേഴ്സിനെ മെയിനായിട്ട് നമ്മളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും കൊണ്ട് നമ്മൾ സബ് ചെയ്യിപ്പിക്കുക. പിന്നെ നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ആദ്യം തന്നെ ലൈവ് സ്ട്രീം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ലൈവ് നമ്മുടെ വാച്ചറിന് നല്ല ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അതിപ്പോൾ ഫേസ് കാണിച്ചിട്ട് ലൈവ് ചെയ്യണമെന്നില്ല, അല്ലാതെ തന്നെ ഇപ്പോൾ പലരും കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചിട്ടും അങ്ങനത്തെ ഒരു പേജ് വെച്ചിട്ടൊക്കെ ലൈവ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയെങ്കിലും 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചെയ്താൽ അതും ഒരു നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ പറയാം. പിന്നെ എന്റെ ചാനലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ വീഡിയോ ആണ്. ഞാൻ ചാനൽ തുടങ്ങി രണ്ടാമത് ഇട്ട ഒരൊറ്റ വീഡിയോ ആണ് ഇന്ന് 1 lakh വ്യൂസിന്റെ മുകളിലായി നിൽക്കുന്നത്. അത് തന്നെ എന്റെ വാച്ച് അവറിന്റെ ഒരു 3500-ന്റെ ലെവലിൽ വാച്ച് അവർ ആയിമെന്നാണ് എനിക്ക് കിട്ടിയത്, ബാക്കി ലൈവെന്നും. അപ്പോൾ ഏത് വീഡിയോ എപ്പോഴാണ് വൈറലാവാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ കൺസിസ്റ്റൻസായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. ചാനൽ തുടങ്ങി 50 സബായി കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൺസിസ്റ്റൻസിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ആ രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷമൊന്നും എടുക്കേണ്ടി വരില്ല. തീർച്ചയായിട്ടും അതിന് മുന്നേ തന്നെ ചാനൽ മോണിറ്റൈസ്ഡ് ആവുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പെർ ഡേ ഒരു ഷോർട്സ്, അതുപോലെ വീക്കിലി 2 ലോങ് വീഡിയോ വെച്ചിട്ടെങ്കിലും ഇടുക. മിനിമം ആണ് ഞാൻ പറഞ്ഞതിപ്പോൾ. നിങ്ങൾക്ക് അതിൽ കൂടുതൽ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇടുക. പിന്നെ അതുപോലെ തന്നെ ഒരു ടൈം, ഒരു ഡെയിലി ഇപ്പോൾ 7 മണിക്കാണെന്നുണ്ടെങ്കിൽ ഡെയിലി 7 മണിക്ക് ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. ലോങ് വീഡിയോ 7 മണിക്ക്, 7 മണിക്ക് 9 മണിക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. അത് അതേ ഇത് തന്നെ ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾക്ക് 1 ഇയറിൻ്റെ മുന്നേ തന്നെ ചാനൽ മോണിറ്റൈസ്ഡ് ആവുന്നുള്ള ഉറപ്പാണ്. എൻ്റെ പോലെ തന്നെ ഏതെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഒറ്റ വീഡിയോ ചിലപ്പോൾ വൈറലാവുക. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോ നിങ്ങൾ വൈറലാവും. അതൊന്നും പറയാൻ പറ്റില്ല, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. സീസണിനനുസരിച്ച് ഓരോ ഓരോ ട്രെൻഡിങ്ങിനനുസരിച്ച് വീഡിയോ, സീസണല്ല ട്രെൻഡിങ്ങിനനുസരിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു വർഷമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്കിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് നിന്ന് മനസ്സിലായത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയതിന് ഞാൻ നിങ്ങളെ എല്ലാവരോടും കൂടി thanks പറയുകയാണ്. എനിക്കിനിയാണ് നിങ്ങളെ സപ്പോർട്ട് വേണ്ടത്. ഇനി ഞാനിടുന്ന ഓരോ കണ്ടൻറ്റും നിങ്ങൾ കണ്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിച്ച് ലൈക്ക് ചെയ്താൽ മാത്രമേ എനിക്കിനി ആണ്ട് മുന്നോട്ട് റവന്യൂ കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇനിയും അങ്ങോട്ട് ഇതുപോലുള്ള യൂട്യൂബ് ടിപ്സും കൂടി എൻ്റെ ചാനലിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഈ വീഡിയോ നിർത്തുകയാണ്.